അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? ഈ ഒരു വീഡിയോ ഞാൻ വെള്ളിയാഴ്ച എടുത്താണ്ട്. വെള്ളിയാഴ്ച നമ്മളെ കുടുംബത്തിലൊരു നിക്കാഹ് ഉണ്ടായിരുന്നു. അതിനില്ല പോവാനുള്ള പുറപ്പാടാണ്. അപ്പം ഞാൻ ലേസം ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അതുകൊണ്ട് ഇതാ ശാലൂനും മോനൂനും നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പുളിദോശയുടെ മാവായിരുന്നു. അപ്പോൾ ഓലെ ഞാൻ ഇരുത്തി ഇങ്ങനെ കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ കറി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ നല്ല മുരിയിച്ച് കൊടുക്കുകയാണ്. കറിയൊക്കെ വെക്കാൻ നിൽക്കുമ്പോഴത്തേന് ഒരുപാട് നേരം വെക്കും. നമ്മൾ ജുമയുടെ മുന്നേണ് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ചാണ് നിക്കാഹിന് പോകുന്നത്. ജുമാക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തണം. അവസാനം ഞാനിതാ നല്ല മുരിക്കനൊരപ്പം ചൂടാണ്. അപ്പോഴാണ് പൂച്ച ഇങ്ങനെ കരയണ കേട്ടോ. നമ്മൾ ഔത്തൊരു പൂച്ച പ്രസവിച്ചിരുന്നു. അങ്ങനെ ആ പൂച്ച കുട്ടികളോട്ടൊക്കെ പോയി. പിന്നെ ഇന്നും ഇങ്ങനെ പൂച്ച കരയണ കേട്ടോ. അപ്പം എനിക്കൊരു പാവം തോന്നിട്ടോ, പ്രസവിച്ച് കിടക്കല്ലേ. അപ്പം ഞാൻ ഈ ഒരപ്പം പൂച്ചക്കും കൊടുത്ത് ഞാൻ ലേസം ചിപ്സും അങ്ങോട്ട് തിന്നു. പൂച്ച ദോശയൊക്കെ നല്ല തിന്നു കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നമ്മൾ ഔത്ത് ഇതാ മൂന്ന് കുട്ടികൾ കേട്ടോ. പൂച്ച എപ്പോഴും ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഏഴോടത്ത് കൊണ്ടേക്കുന്ന് പറയണത് വെറുതെ അല്ല. പിന്നെ അവസാനം നമ്മളോട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടക്കട്ടെ, നമുക്ക് ഓലോട്ട് കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ നിക്കാഹിന് അങ്ങോട്ട് എത്തിയിട്ടുണ്ട് പെരേക്ക് കേട്ടോ. നമ്മൾ ഡ്രസ്സ് എടുത്തതൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ ഇത് അടിപൊളിയായിട്ടുണ്ട്. ഗൗണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, മാറ്റിച്ച് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം നമുക്ക് നവംബർ ഒമ്പതാം തീയതിയാണ് ഈ ഒരു കല്യാണം. അപ്പം അതിന് ഇൻഷാ അള്ളാ ചെത്തിപ്പൊളിച്ചണം. എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റണതന്നെ വലിയ സന്തോഷമല്ലേ. അതുപോലെ തന്നെ ഞാൻ ഒരു ചുരിദാറും പാടെ എടുത്തിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവരണമൊന്നുമില്ല കേട്ടോ പെണ്ണിനെ, തോനെ ദിവസമൊന്നുമില്ലല്ലോ. നവംബർ ഒമ്പതാം തീയതി ഒക്കെ ഇതാന്ന് പറയുമ്പോഴത്തേന് ദിവസങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞ് പോവും. അപ്പോൾ ഒരു കൂട്ട് ചുരിദാറും ഒരു ഗൗണും. നിക്കാഹ് എന്ന് പറയുന്നത് നമ്മളെ കല്യാണമാണ്. അപ്പം നമുക്ക് മാറ്റിച്ച് കുറച്ച് ഫോട്ടങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിങ്ങാണ്ട് അങ്ങനെ ഫാൻസി ഐറ്റംസൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്കാണെങ്കിൽ നമുക്ക് പറ്റുന്നിടത്ത് ചെന്നാൽ ഇതൊക്കെ കണ്ടാൽ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഒക്കെ നിരത്തി വെച്ച് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഫോട്ടോ നോക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ ഞാൻ പുതിയാപ്പിള ചെക്കനൊന്ന് കാണിച്ചു തരണ്ടേ. പിന്നെ നമ്മൾ നിക്കാഹിന് ഞാനും ശാലുവേ പോണുള്ളൂ. ബാബു മോനൊന്നും ഇല്ല, ഓനക്ക് കോളേജിൽ പോകണം. പിന്നെ ബാബുവിന് കച്ചവടമല്ലതല്ലേ. അപ്പം നമ്മളെ പുതിയാപ്പിളയാണ് കേട്ടോ ഇത്. പുതിയാപ്പിള ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. എല്ലാവരോടും യാത്രയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പെരേന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഈ ഒരു നിമിഷം നമുക്ക് മറക്കാൻ പറ്റൂലല്ലേ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഫുള്ളായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ചൊന്നും എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി നമുക്ക് എല്ലാ വീഡിയോ ഇടണം. കുക്കിംഗ് ബ്ലോഗൊക്കെ ഇടാനുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരുപാട് ആൾ നമ്മളോട് മെസ്സേജ് അയക്കും, എന്റെ വീഡിയോ ഒന്ന് രണ്ട് മണിക്കും രണ്ടരക്കൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പം അത് കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം നമ്മളെല്ലാ വിഷയങ്ങളും നിങ്ങൾ അറിഞ്ഞോട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ ദാ പുതിയാപ്പിള അങ്ങോട്ട് വണ്ടി കയറിയിട്ട് കാരണന്മാരൊക്കെ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒപ്പം ഞങ്ങളും ഇവിടെ മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. ഓലണ്ട് കയറിയിട്ട് വേണം ഞമ്മക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വെച്ചിട്ട്. ഓല് വണ്ടിയിലാണ് കയറിയാൽ പിന്നെ ഒപ്പം ഞമ്മക്കും ഇറങ്ങാലോ. എല്ലാവരും ഇവിടെ മാറ്റി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റണോലും പറ്റാത്തോലും ഒക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പെണ്ണുങ്ങളെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ അവിടെ ചെന്നിട്ട് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് മഹർ കൈമാറുകയാണ്.
അത് കഴിഞ്ഞേക്ക് പിന്നെ നമ്മൾ ചായ കുടിച്ചാൻ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ഭയങ്കര ധൃതിയാണ്. അപ്പോൾ അതാ ചായക്ക് കടി വെള്ളപ്പം ഉണ്ട്, പത്തിരി ഉണ്ട്, പൊറാട്ട ഉണ്ട്. അപ്പോൾ അതൊക്കെ തിന്നൽ കഴിഞ്ഞതിൻ്റെ ശേഷം ഓല് പള്ളിക്കന്നൊക്കെ വന്ന് മഹർ എന്താണ് ഉമ്മ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് ചെക്കനാണെങ്കിൽ വല്ലാത്തൊരു നാണാണ് കേട്ടോ. അപ്പം മഹർ ഒന്നങ്ങോട്ട് ഇട്ട് കൊടുത്തളാന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങോട്ട് കയ്യിൽ എടുത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ മഹർ ഇതാണ് കേട്ടോ. ചെക്കൻ്റെ പേര് ഇതാ മിഥിലാജ് എന്നാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തളി കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് വരണ്ട. അസ്സലാമു അലൈക്കും.